മഞ്ഞിന് കൂട്ടായി എത്തുന്ന ക്രിസ്മസും ന്യൂ ഇയറും ഞങ്ങളെ ഓർമ്മപ്പെടുത്തുന്ന വേറൊരു കാര്യം കൂടിയുണ്ട്. കുവയുടെ പണി തുടങ്ങാനായി. മകരം കുംഭം മാസങ്ങളിലാണ് കുവയ്ക്ക് കൂടുതൽ പൊടി കിട്ടുന്ന സമയം. ഇതെൻ്റെ അഗാധമായ അറിവിൽ നിന്ന് ഞാൻ പറയുന്നതല്ല കേട്ടോ. ചെറുപ്പം തൊട്ടേ അമ്മയും കല്യാണം കഴിഞ്ഞപ്പോൾ ഇവിടുത്തെ അമ്മയും ചെയ്യുന്നത് കണ്ട് മനസ്സിലാക്കിയതാണ്. ഞങ്ങളിന്ന് കുവ തേടിയിട്ട് ചേച്ചീൻ്റെ വീടിനടുത്തുള്ള ഒരു പുഴവക്കത്തേക്കാണ് വന്നത്. ഞങ്ങൾക്ക് അവിടെ ഒരുപാടൊന്നും നടക്കേണ്ടി വന്നിട്ടില്ലായിരുന്നു. ഇലകളൊക്കെ ഉണങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഈ ഒരു കുവയുടെ കിഴങ്ങ് പുറത്തേക്ക് നിൽക്കുന്നുണ്ടായിരുന്നു. ശരിക്കും പറഞ്ഞാൽ ഞങ്ങളെ കാത്തു നിൽക്കുന്ന പോലെ തോന്നി. പുഴവക്കത്തായതുകൊണ്ടായിരിക്കും ഇതിൻ്റെ തള്ളയ്ക്ക് നല്ല വലിപ്പം കൂടുതലുണ്ടായിരുന്നു. ഓ സോറി, തള്ളാന്ന് പറയുന്നത് ഞങ്ങളുടെ നാട്ടിൽ ഈ ഒരു കുവയുടെ വലിപ്പം കൂടിയ ഒരു ഭാഗത്തിന് പറയുന്ന പേരാണ്. നമുക്ക് ഏറ്റവും കൂടുതൽ പൊടി കിട്ടുന്ന ഭാഗം. പിന്നെ അതിനോട് ചേർന്ന് നിൽക്കുന്നതാണ് അതിൻ്റെ വിത്തുകൾ. അപ്പോൾ ആ വിത്തുകൾ അടുത്ത കുവ ഉണ്ടാക്കുന്നതിന് വേണ്ടിയിട്ട് ഉപയോഗിക്കും. വിത്തുകളിലും പൊടി കിട്ടുന്ന ഭാഗങ്ങളുണ്ട്. വിത്തെടുത്തിട്ട് നമ്മളൊന്ന് മുറിച്ച് നോക്കിയിട്ടുണ്ടെങ്കിൽ അതിൽ ഒരു നീല കളറ് കാണുന്നുണ്ടെങ്കിൽ അതിലൊക്കെ കുറച്ച് പൊടി ഉണ്ടായിരിക്കും. പിന്നെ അതിൽ നമുക്ക് വെള്ള കളറ് കാണുന്ന വിത്തുകളൊക്കെ അടുത്ത കൊല്ലത്തെ ഓർമ്മയ്ക്ക് വേണ്ടിയിട്ട് ഞങ്ങൾ അവിടെ തന്നെ ഇടുകയാണ് ചെയ്യുക. പിന്നെ ഇതിൽ ഞങ്ങൾ ഉപയോഗിക്കുന്നൊരു ഭാഗമാണ്, നമുക്ക് kuva പറിച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൻ്റെ വേരിന് താഴെയായിട്ട് ഒരു ജെല്ലി പോലെ വെള്ളം നിറച്ചൊക്കെ പോലെ തൂങ്ങിക്കിടക്കുന്ന ഒരു ഭാഗമുണ്ട്. അപ്പോൾ ആ ഒരു ഭാഗം ഞങ്ങൾ കുറച്ച് ഈ ഒരു kuva ഉണ്ടാക്കുന്ന സമയത്ത് ഉപയോഗിക്കാറുണ്ട്. കാരണം അത് പൊടി ഊറുന്നതിന് സഹായിക്കുന്ന ഭാഗം എന്നാണ് പറയുന്നത്. അതുകൊണ്ട് തന്നെ അതും കുറച്ച് ഞങ്ങൾ koovappodi ഉണ്ടാക്കുമ്പോൾ ഉപയോഗിക്കും. ഈ സമയമായിട്ടുണ്ടെങ്കിൽ ഞങ്ങൾ കുറച്ച് koovappodi ഉണ്ടാക്കി വെക്കും. നന്നായി ഉണങ്ങിക്കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരുപാട് കാലം കേടുകൂടാതെ നിൽക്കുന്നത് കൊണ്ട് തന്നെ ഞങ്ങൾ ആവശ്യത്തിനനുസരിച്ച് ഉപയോഗിക്കും. എനിക്ക് എൻ്റെ പ്രഗ്നൻസി സമയത്ത് എൻ്റെ കൂടെ എപ്പോഴും ഉണ്ടായിരുന്ന ഒരാളായിരുന്നു ഈ കുവ. കാരണം അതൊരു ചൂടുകാലം ആയതുകൊണ്ട് തന്നെ ഇത് കാച്ചി വെള്ളം കുടിക്കുമ്പോൾ നല്ലൊരു ആശ്വാസമായിരുന്നു. പിന്നെ യൂറിൻ ഇൻഫെക്ഷൻ ഉണ്ടായ സമയത്തും ഛർദ്ദിച്ച് ക്ഷീണിച്ച് കിടക്കുന്ന സമയത്തും ഈ കുവയായിരുന്നു കേട്ടോ എനിക്കൊരാശ്വാസം തന്നത്. ഞങ്ങളുടെ നാട്ടിൽ 1 കിലോ കുവയ്ക്ക് 1400 രൂപയാണ്. ഇതിൻ്റെ ഗുണം കൊണ്ട് തന്നെയാണ് എത്ര വില കൊടുത്തിട്ടും ഇത് വാങ്ങാൻ തയ്യാറാവുന്നത്. പണ്ടൊക്കെ അമ്മ ഒരുപാട് കഷ്ടപ്പെട്ടിട്ടാണ് കേട്ടോ ഈ ഒരു koovappodiയൊക്കെ ഉണ്ടാക്കിയിരുന്നത്. ഇപ്പോൾ കുറേ കൂടെ ഈസിയാണ്. നമ്മൾ ജോലിക്കൊക്കെ പോകുന്ന ആൾക്കാരാണെങ്കിലും കുറച്ച് കുറച്ചായിട്ട് നമുക്ക് ചെയ്ത് വയ്ക്കാം. അങ്ങനെ കുവയൊക്കെ ചാക്ക് കയറി ഞങ്ങളെ വീടിൻ്റെ മുറ്റത്തെത്തിയിട്ടുണ്ട്. പിന്നെയുള്ള ഞങ്ങളുടെ പണി എന്ന് പറയുന്നത് ഈ കുവയുടെ പുറം ഭാഗത്തുള്ള വേരുകളും അതുപോലെ തന്നെ ഈ ചളിയും ഒക്കെ പോക്കിയിട്ട് നല്ല സുന്ദര കുട്ടപ്പന്മാരാക്കി എടുക്കും.
വൃത്തിയാക്കി വെച്ച കൂവകളൊക്കെ ഇനിയൊന്ന് കഴുകിയെടുക്കണം. ഇനി കുവയൊക്കെ ഒന്ന് ചെറുതാക്കി അരിഞ്ഞെടുക്കാൻ പോവുകയാണ്. ഞങ്ങളിത് മിക്സിയിലിട്ട് അടിക്കുകയാണ് ചെയ്യുന്നത്. ഇപ്പോൾ നമുക്ക് ഒരുപാട് കുവയൊക്കെ ഉണ്ടെങ്കിൽ മില്ലിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ടെങ്കിൽ അവർ ചതച്ച് തരും. പക്ഷെ ഞങ്ങൾക്കിവിടെ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റാവുന്ന രീതിയിലേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ ഞങ്ങളിത് ചെറുതാക്കി മുറിച്ച് മിക്സിയിലിട്ട് അടിക്കാൻ പോവുകയാണ്.
ഉമ്മൻ്റെ കുട്ടി നമ്മളിന്നോളിട്ടാ ഒന്ന് മേലേക്ക് തന്നെ.
ഇപ്പം ഞങ്ങളുടെ കുവ ഈ ഒരു പരിവായി മാറി. അപ്പം ഇനി ഇതൊന്ന് ചണ്ടിയൊക്കെ വേർതിരിച്ചെടുക്കണം. അതിന് വേണ്ടിയിട്ട് ഒരു ചെമ്പിൽ തോർത്തുമുണ്ട് കെട്ടിയിട്ട് അതിൻ്റെ വായ ഭാഗം കെട്ടിവെക്കും. ഈ ഒരു ചെമ്പിൽ നമ്മൾ അര ഭാഗം വെള്ളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് ഈ തോർത്തുമുണ്ട് ആ വെള്ളത്തിലേക്ക് മുട്ടുന്ന രീതിയിലാണ് വെച്ചിട്ട് ഇത് അരിച്ചെടുക്കുന്നത്. ഇതിൽ പൊടി അടിയുന്നതിനനുസരിച്ച് നമുക്ക് വെള്ളം കൂടി വരുന്നത് കാണാം. ഈ ഒരു വെള്ളം ഞങ്ങൾ വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചിട്ട് വീണ്ടും ഇതുപോലെ അരിച്ചെടുക്കുകയാണ് ചെയ്യുക. പിഴിഞ്ഞെടുത്ത ചണ്ടി ഒന്നുകൂടെ നമ്മൾ വെള്ളത്തിലാക്കി അരിച്ചെടുക്കുകയാണ്. അപ്പോൾ അതൊന്നും നമുക്ക് കുറച്ചും കൂടെ പൊടി കിട്ടും. ഈ ചണ്ടി ഞങ്ങൾ വേറൊരു പാത്രത്തിലേക്കാണ് പിഴിയുന്നത്. അവസാനം ഈ പൊടി ഊറി വരുന്ന സമയത്ത് രണ്ടും കൂടെ ഒരുമിച്ച് മിക്സാക്കും. അരിച്ചെടുത്തിട്ട് ഈ ഒരു പരുവത്തിലാണ് കിട്ടിയത്. ഇതും കൂടെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ കുവയുടെ പരിപാടികളൊക്കെ ഏകദേശം കഴിഞ്ഞു. ഇനി ഒരു 4 മണിക്കൂർ കഴിഞ്ഞിട്ട് നമുക്കതിൻ്റെ കാര്യങ്ങളിലേക്ക് നോക്കിയാൽ മതി.
അതുവരെ അനക്കാതെ ഈ പൊടി അടച്ചു വെച്ചിട്ട് ഊറാൻ വെക്കാം. ഇപ്പം 4 മണിക്കൂറൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ അതിന് ശേഷമുള്ളൊരു അവസ്ഥയാണ് ഇത്. ആദ്യത്തെ വെള്ളം ഇങ്ങനത്തെ ഒരു കളറായിരിക്കും.
അത് നിലത്തേക്കാണ്ട് ഒഴിച്ചാൽ പോരെ ഇവിടുന്ന് അങ്ങോട്ട്.
ഇതിന് ഞങ്ങൾ മട്ട് എന്നാണ് പറയുക. ഇതിലുള്ള മട്ടുകളൊക്കെ പോകണം. കാരണം അത് നമ്മുടെ പൊടിയിൽ ഉണ്ടെങ്കിൽ ആ പൊടിക്കൊരു കയ്പ്പ് വരും. അപ്പോൾ അതത്ര നല്ലതല്ല. അതുകൊണ്ട് നമ്മൾ അതൊക്കെ ഇതേപോലെ വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് അതിൻ്റെ മട്ടുകളൊക്കെ കളഞ്ഞെടുക്കണം.
ഇതെന്ത് പൊടിയാവോ?
ആദ്യത്തെ വെള്ളം കളഞ്ഞതിന് ശേഷം വീണ്ടും അതിൽ നല്ല വെള്ളമൊഴിച്ചിട്ട് ഒന്ന് കലക്കി കൊടുക്കാം. കലക്കിയിട്ട് വീണ്ടും 4 മണിക്കൂറിന് ശേഷം ഇതേ ഒരു പ്രോസസ്സ് തന്നെ ചെയ്യുക. അങ്ങനെ ഏകദേശം ഒരു 7 വെള്ളം വരെ ഞങ്ങൾ മാറ്റാറുണ്ട്. അപ്പോൾ നമുക്ക് ഓരോ വെള്ളം മാറ്റുമ്പോഴും അതിങ്ങനെ തെളിഞ്ഞു വരുന്നത് കാണാം. അതിൽ ഇനി നമുക്ക് ഇത് മുഴുവനായിട്ട് പോയോ എന്ന് നോക്കാൻ വേണ്ടി ഞങ്ങൾ ചെയ്യുന്നൊരു രീതിയാണ് ഇത്. ഈ പൊടി ഒന്നെടുത്ത് നമ്മൾ നാവിൽ വെച്ച് നോക്കും. ആ സമയത്ത് ഇതിന് കയ്പുണ്ടെങ്കിൽ അത് ഇനിയും അതിൽ മട്ടുകൾ പോകാനുണ്ടെന്നാണ്. ഇനി കയ്പൊന്നും ഇല്ലെങ്കിൽ ഇതിനി ഉണക്കാൻ വെക്കാനുള്ള സമയമായിട്ടുണ്ടെന്നാണ് അർത്ഥം. ഈ രീതിയിലൂടെയൊക്കെ കടന്നു പോയിട്ട് ഞങ്ങൾക്ക് കിട്ടിയ ഒരു പൊടിയാണ് കേട്ടോ. പൊടിയെന്ന് പറയാനുള്ള രൂപത്തിലായിട്ടില്ല, ഇതിനെ ഇനി പൊടിയാക്കി എടുക്കണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ ഇതൊരു പരന്ന പ്ലേറ്റിലേക്ക് മാറ്റും. എന്നിട്ട് അതിൻ്റെ മേലെ ഒരു വൃത്തിയുള്ളൊരു തുണി വിരിച്ചിടും. കാരണം അതിലേക്ക് പൊടിയൊന്നും ആവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ആ ഒരു തുണി വിരിച്ചിട്ടിട്ട് നല്ല വെയിലത്ത് വെച്ച് തന്നെ ഉണക്കിയെടുക്കും. ഇതിൻ്റെ ഉണക്കം കുറവായിട്ടുണ്ടെങ്കിൽ അതിൽ പൂപ്പൽ പെട്ടെന്ന് വരും. അപ്പോൾ നമുക്ക് കുറേ കാലം അതിങ്ങനെ വെക്കാൻ പറ്റില്ല. അതുകൊണ്ട് തന്നെ ഈ ഒരു ഉണക്കത്തിൻ്റെ പരിവം ഞങ്ങൾ മനസ്സിലാക്കുന്നത് ഇതിൽ ഒരു കട്ട കട്ട കട്ടയായിട്ട് ഇങ്ങനെ പൊടികൾ കിടക്കുന്നുണ്ടാവും. അപ്പോൾ ആ പൊടി നമ്മളൊന്ന് കൈകൊണ്ട് അമർത്തി നോക്കും. അമർത്തുമ്പോൾ അത് നല്ല ഉറപ്പായിട്ട് നിൽക്കുന്നുണ്ടെങ്കിൽ പൊടിയിലെ വെള്ളമൊക്കെ പോയിട്ട് നല്ല ഉണങ്ങിയെന്നാണ് അർത്ഥം. ഇനി നമുക്കെല്ലാം കഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ കട്ടകളൊക്കെ വേണമെങ്കിൽ മിക്സിയുടെ ജാറിലോട്ടോ അല്ലാതെയോ ഒക്കെ നമുക്ക് പൊടിച്ചെടുക്കാൻ പറ്റും. ഇനി അല്ലാതെ തന്നെ ഉപയോഗിക്കണമെങ്കിൽ അല്ലാതെ ആയാലും നമുക്ക് കുറുക്കായിട്ടോ ഏത് രീതിയിൽ വേണമെങ്കിൽ, ഇനി വേനൽക്കാലമാണ് വരാൻ പോണത്, അപ്പോൾ കാച്ചിയോ ഒക്കെ ഉപയോഗിക്കാം. ഒരുപാട് ആൾക്കാർ ഇതുപോലെ കൂവപ്പൊടിയൊക്കെ ഉണ്ടാക്കി വെക്കുന്നുണ്ടായിരിക്കും. ഇത് ഞങ്ങൾ ചെയ്യുന്ന ഒരു രീതിയാണ്. ഇനി ചൂടുള്ള ദിവസങ്ങളാണ് വരാൻ പോണത്. അപ്പോൾ ഈ ചൂടിനെ നേരിടാൻ വേണ്ടിയിട്ട് പ്രകൃതി തന്നെ നമുക്ക് ഇതുപോലെ കുറേ കാര്യങ്ങളൊക്കെ തന്നിട്ടുണ്ട്. ഈ സമയത്തായാലും നമുക്കൊരുപാട് മാങ്ങ ഉണ്ടാവും. അതുപോലെ തന്നെ ഒരുപാട് വെള്ളമുള്ള ഫ്രൂട്ട്സൊക്കെ ഉണ്ടാവുന്ന ഒരു സമയമാണ്. അതുപോലെ തന്നെ നമുക്ക് പ്രകൃതി തന്നൊരു സമ്മാനമാണ് ഈ കൂവപ്പൊടി എന്ന് പറയുന്നത്. ഇത് നമ്മുടെ ശരീരം തണുപ്പിക്കുന്നതിനും ഒക്കെ സഹായിക്കുന്ന ഒരു കാര്യമാണ്. ഇനി നോമ്പും കൂടെ വരികയാണ്. അപ്പോൾ എല്ലാവർക്കും നല്ല ദിവസങ്ങളാവട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞങ്ങൾ പോവാണ്.